അസ്സലാമു അലൈക്കും മക്കളെ. ഞാനേ എനിക്ക് കാര്യം മാറ്റർ ആലോചിച്ചപ്പോൾ ചെറിയ വരിക കേട്ടോ. കാരണം എന്താണെന്നറിയോ? അതിന് മുമ്പേ സർവ്വസാധാരണയുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടില്ല, അത് മറക്കാൻ പാടില്ലല്ലോ. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കണം. എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ ഇൻഷാ അല്ലാ സുഖം തന്നെ. സുഖം എന്ന് പറയാം, കാരണം ഞാൻ പറഞ്ഞില്ല അനുസരിക്കും സുഖമില്ലാതിരിക്കുകയാണ്. ആ സുഖക്കേട് ഇപ്പോഴും ഉണ്ട്, മാറിയിട്ടൊന്നുമില്ല. കൊണ്ടുപോവുക കൊണ്ടുവരിക കൊണ്ടുപോവുക കൊണ്ടുവരിക, അങ്ങനെയുള്ള ഗുളികകൾ ഇങ്ങനെ മാറ്റി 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 കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഇൻഷാ അല്ലാ അള്ളാഹു എല്ലാത്തിനും സിഫ തരുമെന്ന് വിചാരിക്കണം. പിന്നെ ഞാൻ പറയാൻ വന്ന എന്താ വെച്ചെങ്കിൽ, എനിക്കൊരാൾ നമ്മളെ മെസ്സേജ് ഉണ്ടല്ലോ, മെസ്സേജ് വിടുന്ന ഇതുണ്ടല്ലോ, അതിൽ ഒരു വീഡിയോ ഇട്ട് തന്നിരുന്നു. ആരാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അത് ഒരു ഉസ്താദ് പ്രസംഗിക്കണതാണ്. എന്താന്ന് വെച്ചാൽ, വീട്ടിലെ പ്രസവം യുവതി മരിച്ചു എന്ന് ഇതിലിപ്പോൾ സിറാജുദ്ദീൻ ഉസ്താദ് പറയണ മനുഷ്യൻ അറസ്റ്റ് ചെയ്തിക്കണല്ലോ. അപ്പം അതിനെ പറ്റിയാണ് മൂപ്പര് പറയണത്. അതായത് ഒരു നാൽക്കാലിയോട് ഉപമിക്കുകയാണ് പെണ്ണുങ്ങളെ. എങ്ങനെയെന്ന് വെച്ചാൽ, ആന പ്രസവിക്കുന്നില്ലേ, പൂച്ച അഞ്ചും ആറും പ്രസവിക്കുന്നില്ലേ, നായ്ക്കൾ പ്രസവിക്കണില്ലേ, ഇതൊക്കെ ആസ്പത്രി പോയിട്ടാണോ എന്നാണ് മൂപ്പര് ചോദിച്ചിരിക്കണ ആ വീഡിയോയിൽ. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഞാനൊരു പെണ്ണെന്ന നിലയ്ക്ക് എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം എന്താ വെച്ചെങ്കിൽ, ഒരു നാൽക്കാലിയോട് ഉമി സൗമ്യപ്പെടുത്തുകയാണല്ലോ ഒരു മനുഷ്യനെ. കാരണം ഇപ്പോൾ ഒരു പൂച്ച, പൂച്ചകളും പ്രസവത്തിൽ മരിക്കുന്നുണ്ട്, പൂച്ചയുടെ കുട്ടികൾ മരിച്ചിട്ട് തള്ള രക്ഷപ്പെടണമുണ്ട്, കുട്ടികൾ പൂച്ച മരിച്ചിട്ട് കുട്ടികൾ രക്ഷപ്പെടുന്നതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാവലുണ്ട്. അതേമാതിരി തന്നെയാണ് നായ്ക്കൾ പ്രസവിച്ചാലും തള്ള മരിക്കേണ്ടത് തള്ള മരിക്കും, കുട്ടികൾ മരിക്കേണ്ടത് കുട്ടികൾ മരിക്കും, അങ്ങനെയുണ്ട്. എന്തിനൊരാട് പ്രസവിച്ചാൽ വരെ ചില ആടുകൾ പ്രസവത്തിൽ മരിച്ചു പോയി അറിയും, ചില കുട്ടികൾ മരിച്ചു പോയി അറിയും. ഇനി ആനക്കും അതില്ലാതിരിക്കുമോ? കാരണം ആനയും ഒരു ജീവനുള്ള ജന്തുവല്ലേ, കാണാനല്ലേ കുറേ വലിപ്പമുള്ളൂ. ആനയും അതിൻ്റെയും ജീവൻ എന്ന് പറയണത് നമുക്കുള്ള മാതിരി തന്നെ ഒരു ജീവനാണല്ലോ അതും. അപ്പോൾ ഉസ്താദ് പറയണത് ഒമ്പത് പ്രസവിച്ചു ഉസ്താദിൻ്റെ ഭാര്യ, ആസ്പത്രി പോയിട്ടില്ല, സ്കാനിങ് എടുത്താൽ കിഡ്നിയെ ബാധിക്കും, തലച്ചോറിനെ ബാധിക്കും, കരളിനെ ബാധിക്കും, ബുദ്ധി വികസനത്തെ ബാധിക്കും എന്നൊക്കെയാണ് പറയണത്.
സംഭവമൊക്കെ ശരിയായിരിക്കാം. വീട്ടിൽ പ്രസവിച്ച് മരിക്കാതിരിക്കുന്നത് ആളുകളും ഉണ്ടാവാം, ആസ്പത്രിയിൽ പോയി പ്രസവിച്ച് മരിക്കുന്ന ആളുകളും ഉണ്ടാവാം. പക്ഷേ നമ്മൾ ഈ ആസ്പത്രിക്ക് പോകണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ രക്ഷപ്പെടുത്താൻ പറ്റിയതാണെങ്കിൽ ഓല അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരും. ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് അതാണല്ലോ. ഇതേ രക്തം വാർന്നിട്ടാണല്ലോ ആ പെൺകുട്ടി മരിച്ചത്. അതേ ഒരു ആസ്പത്രിയിലാണെങ്കിൽ അവരെന്ത് ചെയ്തിട്ടുണ്ടാവും? ഒരു ഭാഗത്തു കൂടെ രക്തം പോകണ്ടെങ്കിൽ അടുത്ത ഭാഗത്തു കൂടെ രക്തം കയറ്റിയിട്ടുണ്ടാവും മരിക്കേണ്ടതിന്. ഇനിയിപ്പോൾ ഇതൊക്കെ കയറ്റിയാലും മരിക്കേണ്ട സമയമായിട്ടുണ്ടെങ്കിൽ അത് മരിക്കും, അത് വേറെ കാര്യം. പക്ഷേ രക്ഷപ്പെടുത്താൻ നോക്കൂലേ. സ്കാനിങ്ങിൽ കുഴപ്പമുണ്ട്, അതുകൊണ്ട് സ്കാനിങ് എടുക്കാൻ പാടില്ല, ഇതൊക്കെ പറയുന്ന ആൾക്കാർ ഒരു പണ്ടത്തെ മനുഷ്യന്മാർക്കാണ് ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതി. ഇന്നൊക്കെ ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആൾക്കാരും മാസം തെറ്റിക്കഴിഞ്ഞ ആ ഒരു മാസം തൊട്ട് പത്ത് മാസം പ്രസവിക്കുന്നത് വരെ ഡോക്ടർമാരെ നിർദ്ദേശപ്രകാരം തന്നെയാണ് പോണത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജീവനെ പേടിച്ചിട്ടാണ് പോണത്. അല്ലാതെ ഡോക്ടർമാർക്ക് കൊണ്ടുപോയി ഒരുപാട് പൈസ കൊടുത്തിട്ട് ഡോക്ടർമാരെ നന്നാക്കാനോ ഈ ഇവിടെ കുടുംബം തുലയ്ക്കാനോ വേണ്ടിയിട്ടല്ല, ജീവനെ പേടിച്ചിട്ട്. പെണ്ണുങ്ങളെ ജീവനും ജീവനല്ലേ, അവർക്കും ജീവനെ പേടി ഉണ്ടാവൂലേ? ധൈര്യമുള്ള പ്ര പെണ്ണുങ്ങൾ പ്രസവിച്ചോട്ടെ, ഇതേമാതിരി പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൻ്റെ പിന്നാലെ കൊണ്ടാൻ വേണ്ടിയിട്ട് നടക്കണവർ നടന്നോട്ടെ. പക്ഷെ എല്ലാവരും അങ്ങനെ ചെയ്യണമെന്ന് ആ മനുഷ്യൻ പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. എല്ലാവരും അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ് കേട്ടില്ല. പക്ഷേ അങ്ങനെയൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർക്കും കൂടെ ഉള്ള ഒരു പ്രോത്സാഹനമായി മാറൂലേ അതെന്നൊരു ചിന്ത എനിക്കുണ്ട്. കാരണം അവർ പോയിട്ട് അവർ പ്രസവിച്ചിട്ട് അവർക്കൊന്നും പറ്റിയിട്ടില്ല, അത്രേ എനിക്കിങ്ങനെ വീട്ടിൽ തന്നെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷെ കുഴപ്പമൊന്നും ഇല്ലാതിരിക്കണവർക്കും നല്ലത് തന്നെ വീട്ടിൽ പ്രസവിക്കണത്. സ്കാനിങ് എടുക്കണ്ട, വണ്ടി ഓട്ടോറിക്ഷ വിളിക്കണ്ട, കാറ് വിളിക്കണ്ട, മറ്റേ ആസ്പത്രി പോകണ്ട, ടെസ്റ്റ് ചെയ്യണ്ട, ഒന്നും വേണ്ട. ഗർഭിണിയാകണോ സമയമാകുമ്പോൾ പ്രസവിക്കണോ വീട്ടിൽ തന്നെ. അള്ളാഹു ആയുസിന് ആർക്കും ഒരു പ്രശ്നം കൊടുക്കാതിരുന്ന ഒരു കുഴപ്പമില്ല. ഈ സ്കാനിങ്ങും ഇതെല്ലാം ഇപ്പം തന്നെയാണ് വന്നത്. മുമ്പത്തെ കാലത്തൊന്നും ഇതില്ല, നമുക്കറിയാം. ഉണ്ടെങ്കിലും ആരും അങ്ങനെ പോക്കില്ല. പക്ഷെ കാലം മാറി വന്നപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ മൊത്തം വിഷമായി മാറി. നമ്മൾ ശ്വസിക്കുന്ന ഈ ശ്വാസം വരെ, കാറ്റ് വരെ വിഷമാണെന്ന്. ഞങ്ങളടുത്ത് കൂടെ കണ്ട കവുങ്ങും തോട്ടം ഈ കുരുടാൻ കൊടുത്തിട്ടാണ്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പരിസരത്തൊന്നും നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളടുത്ത് കൂടി ഗർഭിണി കുട്ടികളുണ്ടാകില്ലേ? ഇത് ശ്വസിക്കുന്നത് സ്കാനിങ് എടുത്തിട്ട് മാത്രമല്ലല്ലേ ഈ പ്രശ്നം വരിക, ഈ ശ്വസനത്തിൽ കൂടി വരാല്ല ആ കുട്ടികൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ.
അപ്പം ഞാൻ പറയണ വീട്ടിൽ പ്രസവിക്കണവരോട് എതിര് പറയല്ല, വീട്ടിൽ പ്രസവിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴെങ്കിലും പെട്ടെന്ന് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ട് വേണം വീട്ടിൽ പ്രസവിക്കാൻ എന്നൊക്കെ ഞാനൊരു സ്ത്രീ എന്ന നിലക്ക് ഞാൻ പറയുന്നതാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഏതൊരു സ്ത്രീയും പ്രസവത്തിന് ആസ്പത്രിക്ക് പോകണമെന്ന് പറയുന്ന അവരെ ജീവനെ പേടിച്ചിട്ട് തന്നെയാണ്. അല്ലെങ്കിൽ അവനവൻ്റെ നാണവും മാനവും ഒക്കെ അങ്ങനെ മാറ്റി വെച്ചുകൊണ്ട് ഒരു സ്ത്രീ ആസ്പത്രി പോകാൻ ഇഷ്ടപ്പെടില്ല. അത് നൂറിനായിരം പ്രാവശ്യം ഞാൻ പറയാം, ഇഷ്ടപ്പെടില്ല ആസ്പത്രി പോകാൻ. കാരണം അവർക്കുണ്ടല്ലോ നാണവും മാനമൊക്കെ. പക്ഷെ അത് പോകുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ജീവനെ പേടിച്ചിട്ടാണ് പോണത്. ഇപ്പോൾ വീട്ടിൽ പ്രസവിച്ച് യുവതി മരിച്ചു എന്നുള്ള ഒരു വാർത്ത ഞാൻ പ്രസവിക്കുമ്പോഴും ഉണ്ടാകുമോ പടച്ചോനെ എന്നുള്ള പേടി കൊണ്ടാണ് ഒരു പോണത്. എന്നിട്ട് മരിക്കണില്ലേ എന്ന് ചോദിക്കും. ഉണ്ട്. പക്ഷെ കഴിവിൻ്റെ പരമാവധി ഡോക്ടർമാർ നോക്കും. ഞാൻ ആസ്പത്രി പറ്റിയില്ലെങ്കിൽ മറ്റൊരാസ്പത്രിക്ക് പറഞ്ഞു വിടും. അവിടെ എത്താൻ വൈകിയത് കൊണ്ടോ അല്ലെങ്കിൽ പണത്തിൻ്റെ കുറവ് കൊണ്ടോ അങ്ങനെ മരിക്കുന്നതുമുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ആസ്പത്രിക്ക് കൊണ്ടുപോകാതിരുന്നത് കൊണ്ട് അത് മരിച്ചു പോയി എന്നൊരു വേദന നമുക്ക് നാളെ ഉണ്ടാവില്ലല്ലോ. ഒന്നിപ്പോൾ അങ്ങനെ മരിച്ചു പോയി, രക്തം വാർന്നാണ് മരിച്ചു പോയത്. അതേ ഒരു ആസ്പത്രിയിലാണെങ്കിൽ ആ രക്തം പോണതിനനുസരിച്ച് അവരിപ്പുറത്ത് കയറ്റിയിട്ടുണ്ടാവും, മരിക്കില്ലായിരുന്നു എന്ന് വിചാരിക്കുക. അങ്ങനൊരു ഇങ്ങനെ ഒരു അറസ്റ്റോ ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ. അങ്ങനെ ഒരു അപകടത്തിലേക്ക് ആരും പോയി ചാടാതിരിക്കാനാണ് ഈ ആസ്പത്രിക്ക് അവനവൻ്റെ ജീവനെ പേടിച്ചിട്ട്, ജീവൻ നഷ്ടപ്പെടുമോ എന്ന് പേടിച്ചിട്ടാണ് എല്ലാവരും ആസ്പത്രിയിൽ പോണത്. അല്ലാതെ ആസ്പത്രിയിൽ പോയി ഡോക്ടർമാർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടോ ആ നേരത്തെ ആ പള്ളിയും വെച്ചും കൊണ്ട് ഒരു ജാളി അടിച്ചാൻ വേണ്ടിയിട്ടോ അതിനൊന്നും അല്ല എല്ലാവരും ആസ്പത്രിയിൽ പോണത്. സ്ത്രീകൾ പ്രസവിക്കാൻ പോകണം. അതിൽ ഈ പോകുന്ന കൂട്ടത്തിൽ ഇന്നാളത്തെ വീഡിയോയിൽ ഞാനത് ഇട്ടതാണ്. ഉസ്താദക്കം ഉസ്താക്കന്മാരുടെ ഭാര്യമാരുണ്ട്, മറ്റേ തങ്ങന്മാരുടെ കുട്ടികളുണ്ട്, അതേമാതിരി തന്നെ നമ്മളെ പഴയ കാലത്തുള്ള ആൾക്കാരെ പേരക്കുട്ടികളുണ്ട്. മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ ആസ്പത്രി കൂടെ ഇന്ന് മലപ്പുറം ജില്ലയിൽ നോക്കിയ മുസ്ലിങ്ങളാണ്. അതും ഒരു വാ ഇതിൽ ഞാൻ കണ്ടതാണ്. നിങ്ങളെവിടെയെങ്കിലും ഒന്ന് ആസ്പത്രിയിൽ നമ്മളെ മൗലാനിയിലോ അൽസിഫിയിലോ കോഴിക്കോട് മെഡിക്കൽ കോളേജിലോ മഞ്ചേരി മെഡിക്കൽ കോളേജിലോ ഒക്കെ ഒന്ന് വന്ന് പരിശോധിച്ച് നോക്കി, നമ്മളാൾക്കാരാണ് കൂടുതൽ ആസ്പത്രിയിലുള്ളത്. അതൊക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്കൊരു രോഗം വന്നാൽ നമുക്ക് ഈ രോഗം മാറ്റിയില്ലെങ്കിൽ നമ്മൾ മരിച്ചു പോകുമെന്നുള്ള പേടി കൊണ്ടാണ്. അപ്പോൾ ജീവഭയം തന്നെയാണത്. അതേമാതിരി തന്നെയാണ് പ്രസവത്തിന് പെൺകുട്ടികൾ പെണ്ണുങ്ങൾ ആസ്പത്രിക്ക് പോകാനുള്ള കാരണം. കാരണം ഞാൻ ഈ പ്രസവത്തിൽ വല്ല പ്രശ്നവും വന്ന് മരിച്ചു പോകുമോ, ഒരാസ്പത്രിയിലാണെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ ചെയ്ത് എന്നെ രക്ഷപ്പെടുത്തും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് അവർ പോണത്.
പിന്നെ പട്ടി മറ്റേ സോറി പട്ടിയെന്നല്ല, നായി പ്രസവിക്കണില്ലേ, പൂച്ച പ്രസവിക്കണില്ലേ, ആന പ്രസവിക്കണില്ലേ, ഇതൊക്കെ ഒരു നാൽക്കാലി മൃഗത്തിൻ്റെ വില മാത്രമേ ഒരു മനുഷ്യ സ്ത്രീക്ക് കൊടുക്കണുള്ളൂ എന്ന് പറഞ്ഞാൽ എന്തോ എനിക്കതിനോട് അത്ര യോജിക്കാൻ പറ്റില്ല. ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരാന ചെരിഞ്ഞാൽ അവിടെയുണ്ട് പോസ്റ്റ്മോർട്ടം, അത് ചെയ്തിട്ടാണ്. നേരെ മറിച്ച് ഒരു പൂച്ച മരിച്ചാൽ ആരും പോസ്റ്റ്മോർട്ടം ചെയ്ത് മറക്കണില്ല, ഒരു നായ മരിച്ചാലും പോസ്റ്റ്മോർട്ടം ചെയ്ത് മറക്കണില്ല. കാരണം എന്താ വെച്ചെങ്കിൽ അത്രയ്ക്കുള്ളൊരു വിലയെ ആ നായിനും പട്ടിക്കൊക്കെ കൊടുത്തിട്ടുള്ള അഡ്രസ്സില്ലാത്ത നായിനും പൂച്ചക്കൊക്കെ. അതും വളർത്തുന്ന നല്ല വിലപിടിപ്പുള്ള നായാണെങ്കിൽ പെട്ടെന്ന് നായ മരിച്ചിരിക്കുകയാണെങ്കിൽ മറ്റുള്ളവർ ചോദിക്കും, അയൽവക്കത്തുകാർ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്തതാണോ എന്ന് ചോദിച്ചിട്ട് അതിനെ വരെ പോസ്റ്റ്മോർട്ടം ചെയ്യണ വെറ്റിനറി സർജന്മാരും ഉണ്ട് അല്ലേ. അപ്പോൾ ആസ്പത്രി പോണോല് ആസ്പത്രി പോട്ടെ, വീട്ടിൽ പ്രസവിക്കണവർ വീട്ടിൽ പ്രസവിക്കട്ടെ. പക്ഷെ ഇതേമാതിരി മരണത്തിന് വിട്ടുകൊടുക്കരുത്. പെട്ടെന്ന് വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ കുടുംബത്തിൽ കുറച്ച് മുതിർന്ന ആൾക്കാരൊക്കെ ഉള്ള വീടാണെങ്കിൽ നല്ലതാണ് പ്രസവത്തിനൊക്കെ. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ എന്തെങ്കിലും അതിനെപ്പറ്റി അറിയുന്നവരെ, ഇതിപ്പോൾ ഈ മൂന്നാലഞ്ച് കുഞ്ഞു മക്കളെ വെച്ചിട്ട് നാല് കുഞ്ഞു മക്കളെ വെച്ചിട്ട് ഈ ഒരു ഭർത്താവ് മാത്രമേ ഉള്ളൂ. പ്രസവം എടുക്കാൻ വന്ന സ്ത്രീ പോയി, പിന്നെ അവരെ വിളിച്ചന്വേഷിക്കുക. അവർ വിചാരിച്ചു പ്രസവത്തിൻ്റെ ക്ഷീണത്തിൽ കിടക്കണമെന്ന് വിചാരിച്ചു. അതാ ആരും അങ്ങനെ ചിന്തിക്കും, കാരണം അവരിത് കാണുന്നില്ലല്ലോ, ഇത് കാണണമൊന്നുമില്ലല്ലോ. നേരെ മറിച്ച് വേറൊരു വയസ്സായ ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ, ആ കുടുംബത്തിലുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പെണ്ണ് പറഞ്ഞിട്ടുണ്ടാവാം, ഇങ്ങനെ എനിക്കിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ വയസ്സായ ആൾക്കാർ ഇങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടാവും, എന്താ പരിധി വിട്ട് രക്തം പോക്കുണ്ടോ, ആസ്പത്രിയിൽ നമുക്ക് പോകണമെന്ന് ചോദിച്ചിട്ടുണ്ടാവും. ഈ ഒറ്റപ്പെട്ട വീടുകളിലൊക്കെ താമസിക്കുന്നവർക്കാണല്ലോ കൂടുതലിങ്ങനെ സംഭവിക്കണത്. അപ്പോൾ മരണം എപ്പോഴും നമ്മളെ കൂടെ ഉണ്ട്, അത് ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ഏതായാലും വീഡിയോ കുറച്ച് നീണ്ടുപോയി ഒന്ന് പഠിച്ചോനെ. ഏതായാലും ഞാൻ പറഞ്ഞ വാക്കുകളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, പുറത്തു തരണം. കാരണം എന്താ വെച്ചാൽ ഞാനൊരു സ്ത്രീ എന്ന നിലയ്ക്ക് ഞാൻ പറഞ്ഞതാണ്. ജീവനെ പേടിച്ചിട്ടാണ് ആസ്പത്രി പോണത്, അല്ലാതെ ഒന്നും കൊണ്ടുമല്ല ആസ്പത്രിക്ക് പോണത്. നമ്മളൊരു രോഗം വന്നാൽ മാറാൻ വേണ്ടി ആസ്പത്രി പോകണു. അതേമാതിരി പ്രസവത്തിൽ നമ്മൾ ആ അപകടം പറ്റി മരിക്കാതിരിക്കാൻ വേണ്ടിയാണ് എല്ലാ മനുഷ്യന്മാരും പോണതെന്ന് ഞാൻ വിശ്വസിക്കണു. എല്ലാവരും അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ എൻ്റെ വിശ്വാസം. ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല എന്തിനാ ആസ്പത്രി പോകണമെന്ന്, ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല. ഏതായാലും നമ്മളെല്ലാവരും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. വീട്ടിൽ പ്രശ്ന പ്രസവിക്കുന്നവർ, ആസ്പത്രി പ്രസവിക്കുന്നവർക്കും ആ കുട്ടിക്കും തള്ളക്കും രണ്ടും നഷ്ടപ്പെടാതെ രക്ഷപ്പെട്ട് വരാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മൾക്കെല്ലാവർക്കും ഈമാനാഫിയത്തും ദീർഘായുസും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്നാത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം.